നടൻ ദുൽഖർ സൽമാനെ തനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും അദ്ദേഹത്തെ പോലുള്ള ഒരാളെ വിവാഹം കഴിക്കാൻ താൻ തയ്യാറാണ് എന്നും അതുമാത്രമല്ല ദുൽഖർ തന്നെ സമ്മതിക്കുകയാണെങ്കിൽ പുള്ളിക്കാരനെ തന്നെ വിവാഹം കഴിക്കാൻ ഞാൻ റെഡിയാണ് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ താരമായിട്ടുള്ള ആൻ സിന്ധു ജോണിയുടെ പുതിയ ഇന്റർവ്യൂവിൽ കാണാനിടയായിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതൊരു പുതിയ അനുഭവമല്ല, അല്ലെങ്കിൽ ഇതൊരു പുതിയ വാർത്തയുമല്ല. ഇത് ഇതിനു മുമ്പും ഇതുപോലുള്ള ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രണവ് മോഹൻലാൽ, അതായത് മോഹൻലാലിൻ്റെ മകനായിട്ടുള്ള പ്രണവ് മോഹൻലാലിനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യമായിട്ടുള്ള ഒരുപാട് തവണ ഇതുപോലുള്ള പല മാധ്യമങ്ങൾക്കും റിപ്പോർട്ട് കൊടുത്ത ഒരു നടിയായിരുന്നു നമ്മുടെ ഗായത്രി സുരേഷ് എന്ന് പറയുന്ന നടി, തൃശ്ശൂർക്കാരി. അപ്പോൾ പുള്ളിക്കാരി പലപ്പോഴായിട്ട് ഇതേപോലെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് പ്രണവ് മോഹൻലാലിനെ തനിക്ക് ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ തയ്യാറാണെന്നുള്ളതെല്ലാം. അത്തരത്തിലുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ ആൻ സിന്ധു ജോണിയായിട്ടുള്ള ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പറഞ്ഞിരിക്കുന്നത്. ദുൽഖർ സൽമാന് ഭയങ്കര ഇഷ്ടമാണ്. Dulquer salman മലയാളത്തിൽ നിലവിലുള്ള യൂത്തുമാരുടെ ലിസ്റ്റിൽ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു ഹാൻസമായിട്ടുള്ള ഒരു ആക്ടർ തന്നെയാണ്. അതുകൊണ്ട് പലർക്കും ഒരു ക്രഷ് തോന്നുന്ന തരത്തിലുള്ള ഒരു ആക്ടറാണ്. എന്നാൽ ആൻ സിന്ധു ജോണി പറഞ്ഞത് ഇപ്രകാരം മാത്രമല്ല, എന്ത് അതായത് ദുൽഖറിനെ കല്യാണം കഴിക്കാൻ താല്പര്യമാണ് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണെന്നത് മാത്രമല്ല, അതിൽ ഒരു കാര്യം കൂടി ആഡ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ദുൽഖറിനൊരു കുട്ടിയുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാം അറിയാം. എന്നാൽ ആ കുട്ടി കുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമേ അല്ല എന്നാണ് ഈ ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞത്. എന്നാൽ കൂടി ഞാൻ വിവാഹത്തിന് തയ്യാറാണ്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ആൻ സിന്ധു ജോണി എന്നുള്ള സോഷ്യൽ ഇൻഫ്ലുവൻസർ പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുൽഖറിന് അത്രമേൽ ഇഷ്ടമായത് കൊണ്ടായിരിക്കും എന്ന് എന്ന് കരുതിയിട്ട് ദുൽഖറിനെ വിവാഹം കഴിക്കാൻ ഇപ്പം തന്നെ റെഡിയായി എന്ന് പറയാനൊന്നും കഴിയത്തില്ല. ആ ഒരു ഇൻ്റർവ്യൂവിൽ ആ ഒരു ആങ്കർ ചോദിച്ചതിന് മറുപടിയായിട്ട് ആരെ വിവാഹം കഴിക്കാൻ താല്പര്യമെന്ന് ചോദിച്ചപ്പോൾ ആ മനസ്സിൽ കണ്ടുവച്ചിട്ടുള്ള ഒരു മോഡലായിട്ടുള്ള ഒരാളുണ്ടാവും. അത് ദുൽഖർ സൽമാനെ പോലുള്ള ഒരാളായിരിക്കണമെന്ന് ആ കുട്ടിയുടെ മനസ്സിലുണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കുട്ടി അത്തരത്തിലുള്ളൊരു മറുപടി പറഞ്ഞിട്ടുണ്ടാവും. അതായത് ദുൽഖറിനെ പോലെയുള്ള ഒരു ആളിനെ കിട്ടിയാൽ അല്ലെങ്കിൽ വ്യക്തിയായാലും എനിക്ക് കുഴപ്പമില്ല എന്നായിരിക്കും പുള്ളിക്കാരി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് കരുതിയിട്ട് ആ ഒരു ദുൽഖറിൻ്റെ മകൾ ഉൾപ്പെടെയുള്ള ആ മകൾ മകൾ ഉൾപ്പെടെ അദ്ദേഹത്തെ വിവാഹം ചെയ്യാൻ താല്പര്യമാണെന്നൊന്നും വളച്ചൊടിക്കേണ്ടത് ആവശ്യമില്ല. പക്ഷേ ഈ ഒരു പോസ്റ്റിന് താഴെ കൊടുത്തിരിക്കുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളുണ്ട്. ആ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറിനെ അത്രമേൽ വഷളാക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് പലരും അതിൽ അടി അടിക്കുറിപ്പോട് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഏതൊരു മനുഷ്യനായാലും അത് ആ ഒരു ആ ഒരു വ്യക്തിക്ക് ഒരു ക്രഷ് ഉണ്ടാവും, അത് ഏത് മേഖലയിലായാലും. ഇപ്പോൾ ഫുട്ബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, സിനിമ മേഖലയായാലും ഓരോരുത്തർക്കും ഓരോ ആയിട്ടുള്ള ഫാൻസ് ഫാൻസുകളുണ്ടാവും, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ക്രഷ് ഉണ്ടാവും. ആ ഒരു രീതിയിലത് കണക്കിലെടുത്താൽ മാത്രം മതി.